പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് എൻ്റെ ഗ്രാമത്തിൽ, അതായത് malappuram ജില്ലയിൽ kalpakanchery ഐരാനി തങ്ങളുപ്പാപ്പയുടെ 55-ാം ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട വിശദമായ കാഴ്ചകളാണ്. രണ്ടോ മൂന്നോ പാർട്ടുകളായിട്ട് ഇതുമായി ബന്ധപ്പെട്ട വിശദമായ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്, അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഇവിടുന്ന് മാമ്പ്ര മക്കാം ലക്ഷ്യം വെച്ചൊരു ഘോഷയാത്ര പുറപ്പെടാനുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ അന്നദാനമുണ്ട്. അന്നദാനത്തിനാവശ്യമായ ഭക്ഷണങ്ങൾ ഒരുക്കുന്നതിൻ്റെ അതിനൊരുക്കി വെച്ച വിഭവങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാത്രിയോടുകൂടെ ഇവിടെ വ്യത്യസ്തമായ രീതിയിലുള്ള കലാപരിപാടികളുണ്ടാവും. മാത്രമല്ല 10-2000-ത്തോളം വരുന്ന ആളുകൾക്കുള്ള ഭക്ഷണവും ഇവിടെ തയ്യാറായിട്ടുണ്ടാവും. അതിനുള്ള ഭക്ഷണം തയ്യാറാക്കുന്ന കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ അവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാചകപ്പുരയിൽ അതുമായി ബന്ധപ്പെട്ട ആളുകൾ സജീവമായിട്ട് അവരെ ഏൽപ്പിക്കപ്പെട്ട ചുമതലകൾ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രി 2000 പേർക്കാണെങ്കിൽ നാളെ ഇവിടെ അന്നദാനമുണ്ട്. അതായത് 28-ാം തീയതിത്തെ കാഴ്ചയാണ് ഇപ്പോൾ മാന്യപ്രേക്ഷകരിലേക്ക് ഈ വീഡിയോയിലൂടെ എത്തിക്കുന്നത്. ഇനി 29-ാം തീയതിയുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ പ്രധാനമായും മൗലീദ് പാരായണം, കൂട്ട സിയാറത്ത്, അതുപോലെ തന്നെ അന്നദാനം. അന്നദാനം ഏകദേശം 20 കിൻഡലിന് മുകളിലുള്ള ഭക്ഷണം ഇവിടെ വിളമ്പുന്നുണ്ട്. അത് വാങ്ങാൻ വേണ്ടി ജാതിമത ഭേദമന്യേ നാനാഭാഗത്തു നിന്നും ആളുകൾ ഇവിടെ എത്തിച്ചേരും. ആ എത്തിച്ചേരുന്ന കാഴ്ചകളൊക്കെ, അന്നദാനവുമായി ബന്ധപ്പെട്ട കാഴ്ചകളൊക്കെ നമ്മൾ കാണേണ്ടതാണ്, അത്ഭുതപ്പെട്ടു പോകും. എന്തായാലും ഹുസൈൻ സഖാഫ് തങ്ങൾ അന്നദാനത്തിൻ്റെ മുന്നോടിയായിട്ട് അതിന് തീ കൊടുക്കുന്ന ഔപചാരിക കർമ്മം നിർവഹിക്കുന്ന കാഴ്ചകളാണ്. ഹുസൈൻ സഖാഫ് തങ്ങൾ തീ കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുഖ്യ പാചകക്കാരനായിരിക്കുന്ന ആളുടെ കയ്യിലേക്ക് ചുമതല ഏൽപ്പിക്കുന്ന കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കണ്ടത്. ഇതാണ് മക്ബറ. മക്ബറയുടെ ഉള്ളിൽ നിന്നുള്ള വിശദമായ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ മറവ് ചെയ്യപ്പെട്ടിരിക്കുന്ന ബഹുവലിയുള്ളായി സയ്യിദ് അബൂബക്കർ ഇബ്നു അബ്ദുള്ള ബാ ഹുസൈൻ സഖാഫ് ബാ അലവ് റളിയല്ലാഹു അൻഹു തങ്ങൾ, ഐരാനി തങ്ങളുപ്പാപ്പ എന്നാണ് ഈ നാട്ടുകാർ സ്നേഹത്തോടെ തങ്ങളുപ്പാപ്പയെ വിളിച്ചിരുന്നത്. അവരുടെ മക്ബറയ്ക്കുള്ളിലുള്ള വിശദമായ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അവരും അവരുടെ കുടുംബങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പല ആളുകളെയും അവരെ അവിടെ മറവ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളൊക്കെ മാന്യപ്രേക്ഷകർക്ക് ഇവിടെ നേരിട്ട് കാണാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് നമ്മളറിയേണ്ട ധാരാളം ചരിത്രങ്ങളുണ്ട്. എന്തുകൊണ്ടായിരിക്കാം മറ്റൊരു സ്ഥലത്തുനിന്ന് ഈ ഒരു പ്രദേശത്ത് കടന്നു വന്ന ഈ ഒരു തങ്ങൾ കുടുംബത്തെ ഇവിടുത്തെ ജനം ഇങ്ങനെ സ്വീകരിച്ചത്, എന്തായിരിക്കും അതിനുള്ള കാരണം എന്നുള്ളതിൻ്റെ ഒക്കെ തുടർന്നുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ചരിത്ര സംഭവങ്ങളെക്കുറിച്ച് ഒക്കെ അറിയാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ പേജൊന്ന്, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. മാത്രമല്ല കൂടുതൽ നിങ്ങൾക്ക് ഇത്തരം കാഴ്ചകളൊക്കെ ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഒരു ലൈക്ക് സമ്മാനമായി നൽകാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. കാര്യം നിങ്ങൾ നൽകുന്ന ഓരോ ലൈക്കും അനുസരിച്ചാണ് യൂട്യൂബ് ഇത്തരം വീഡിയോകളൊക്കെ കൂടുതൽ ആളുകളുടെ മുമ്പിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. മക്ബറക്കുള്ളിൽ നിന്നും ഹുസൈൻ സഖാഫ് തങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. തൊട്ടടുത്ത സമയങ്ങളിൽ ഘോഷയാത്ര ഐരാനി തറവാട് മുറ്റത്ത് നിന്ന് മാമ്പറ മക്കാമ് ലക്ഷ്യം വെച്ച് പുറപ്പെടാൻ പോവാണ്. ഒട്ടകമൊക്കെ അടിഞ്ഞൊരുങ്ങി അവിടെ റെഡിയായിട്ടുണ്ട്. മദ്രസ വിദ്യാർത്ഥികൾ അവരുടെ കലാപ്രകടനമൊക്കെ ആയിട്ട് ഈ ജാഥക്ക് അകമ്പടി സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. ഹുസൈൻ തങ്ങളുടെ നേതൃത്വത്തിൽ വീടിൻ്റെ ഉള്ളിൽ നിന്ന് മക്ബറക്കുള്ളിലേക്കുള്ള കൊടിമരം മറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിട്ട് കടന്നു വരുന്ന അർബനമുട്ടിൻ്റെ പിന്നണിയോടുകൂടെ അകമ്പടിയോടുകൂടെ കടന്നു വരുന്ന കാഴ്ചകളാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് കാണാനുള്ളത്. ഇനി അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ് തുടർന്ന് ഒരല്പനേരം നിങ്ങൾ കാണാനുള്ളത്.
اللهم
ആമീൻ. പ്രിയമുള്ളവരെ, ഘോഷയാത്ര ഇവിടുന്ന് പുറപ്പെടാൻ പോകണം. മക്ബറക്കുള്ളിൽ നിന്നുള്ള പ്രാർത്ഥനകളും മറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഔപചാരികമായ കർമ്മങ്ങളൊക്കെ നിർവഹിക്കപ്പെട്ട് മക്ബറക്കുള്ളിൽ നിന്നും പുറത്തേക്ക് വരികയാണ്. ഇനി മാമ്പറ മക്കാം ലക്ഷ്യം വെച്ചുള്ള യാത്രക്ക് തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. ആ കുടുംബത്തിൽ അതിനൊക്കെ ചുമതലപ്പെട്ട ഓരോരുത്തരൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ പതാകയും മറ്റും ഒക്കെ ആയി കൊടിമരമൊക്കെ ആയി ബന്ധപ്പെട്ട് റെഡിയായി നിൽക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് അത്ഭുത സംഭവങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. വിശ്വാസങ്ങൾ പലതാണ്, പലതും പല രീതിയിലുള്ള വിശ്വാസങ്ങൾ ഓരോരോ പ്രദേശങ്ങളിലും നാടും മതങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ രാജ്യത്തിലേക്ക് വരുമ്പോൾ നേർച്ചകളും പൂരങ്ങളും ഇതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് malappuram ത്തൊക്കെ വരുമ്പോൾ ഇതെല്ലാം എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് തന്നെയാണ് അത് സംഘടിപ്പിക്കുന്നതും നടത്തുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ. അപ്പോൾ പല രീതിയിലുള്ള കാഴ്ചപ്പാടുകൾ പ്രേക്ഷകർക്കുണ്ടാവും. അതുകൊണ്ട് ഇത്തരം കാഴ്ചകളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവർ മാത്രം വീഡിയോ തുടർന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് ഇഷ്ടമായ കാര്യങ്ങൾ സെലക്ട് ചെയ്ത് സെർച്ച് ചെയ്ത് കാണാനുള്ള സൗകര്യം യൂട്യൂബ് അതുപോലൊക്കെയുള്ള സോഷ്യൽ മീഡിയ മേഖലകളിലുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് ഉപദ്രവങ്ങളില്ലാത്ത കാര്യങ്ങളാണ് നാം അത്തരം കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയാൻ പോകാതിരിക്കുന്നതൊക്കെ ആയിരിക്കും നല്ലത് എന്നൊക്കെയാണ് എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാട്. എന്നാലും മാമ്പറ മഖാമ് ലക്ഷ്യം വെച്ച് ഐരാനി തങ്ങളുപ്പാപ്പയുടെ മുറ്റത്ത് നിന്ന് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. കഴിഞ്ഞ തവണ ആനയായിരുന്നു, ഇത്തവണ ഒട്ടകമാണ് അകമ്പടി സ്വീകരിച്ചു പോകുന്നത്. ഈ കുടുംബത്തിലെ ഒരു അംഗമാണ്, അവരാണ് അതൊക്കെ പിടിച്ച് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കാരണം നമുക്ക് ആധികാരികമായ പിക്ചറില്ലാത്തതുകൊണ്ട് അത് വ്യക്തമാക്കി തരാത്തത്. എന്തായാലും ആ പതാക ഒക്കെ പിടിച്ച് ഇവിടുന്ന് മാമ്പറയിലേക്ക് പുറപ്പെടുകയാണ്. മാമ്പറ മക്കാമുമായി ബന്ധപ്പെട്ട കാഴ്ചകളും ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പരമാവധി അതുമായി ബന്ധപ്പെട്ട ആദ്യം മുതൽ അവസാനം വരെയുള്ള കാഴ്ചകൾ ഓരോരോ ഘട്ടം ഘട്ടമായിട്ടുള്ള ഭാഗങ്ങളും ഒപ്പിയെടുത്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്നാഗ്രഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇത് pravasi സുഹൃത്തുക്കളായിരിക്കുന്ന ആളുകൾക്ക് വലിയ രീതിയിൽ ഉപകാരപ്രദമാകും. കാര്യം സ്വന്തം നാട്ടിൽ നടക്കുന്ന ഇതുപോലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാൻ അവർക്കും തന്നെ ആഗ്രഹം ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ആളുകളെ പ്രതീക്ഷയൊക്കെ തന്നെയാണ് കൂടുതലും ഇത്തരം കാര്യങ്ങളൊക്കെ അത്ര വിശദമായിട്ടെടുത്ത് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. കുറഞ്ഞു കാണാനും കൂടുതൽ കാണാനും ആഗ്രഹിക്കുന്ന പ്രേക്ഷകരുണ്ടാവും. നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും മാമ്പറ മക്കാമിലേക്ക് യാത്ര പുറപ്പെട്ട് കഴിഞ്ഞു. ഇനി അതുമായി ബന്ധപ്പെട്ട ലൈവ് കാഴ്ചകളൊക്കെയാണ് മാന്യപ്രേക്ഷകർക്ക് തുടർന്ന് അങ്ങോട്ട് കാണാനുള്ളത്.
أعذني يا رسول الله وأنوار أغثني يا إلهي يا حبيب الله إلهي كيف عندك لي.
أنادي يا رسول الله بأنت أنادي يا إلهي يا حبيب الله.
അവർ അഹദോനിൽ പ്രിയം വെച്ച വലിയാണ്. സ്നേഹത്തിൻ കതിർ കത്തുന്ന ഐരാനിയിലുണ്ടൊരു തറവാട്, ചേലുള്ള കീക്കോട്ട് തറവാട്. ആ തറവാടിൻ തിരുമുറ്റത്ത് തീയിൽ കരിഞ്ഞ കരിക്കാണ്, അത് മുളപ്പിച്ചെടുത്തൊരു മുത്താണ്. സയ്യിദ് സഖഫതിൽ തെളിവാണ്, മലർ ചെറുകോയ തങ്ങളുപ്പ വലിയാണ്. തീയിൽ കരിഞ്ഞ കരിക്കാണ്, അത് മുളപ്പിച്ചെടുത്തൊരു മുത്താണ്. സയ്യിദ് സഖഫതിൽ തെളിവാണ്, മലർ ചെറുകോയ തങ്ങളുപ്പ വലിയാണ്. സ്നേഹത്തിൻ കതിർ കത്തുന്ന ഐരാനിയിലുണ്ടൊരു തറവാട്, ചേരുള്ള കീക്കോട്ട് തറവാട്. ആ തറവാടിൻ തിരുമുറ്റത്ത് അണഞ്ഞുനാനി തണൽ മലർവാടിയിൽ എങ്കിൽ ഐരാനിയുപ്പാന്റെ സവിധത്തില് അലമുടയോനിൽ ചൊല്ലുന്നുണ്ട്, വഴി ചേർത്തവനും തീയും തേടുന്നുണ്ടേ. അണഞ്ഞുനാനി തണൽ മലർവാടിയിൽ എങ്കിൽ ഐരാനിയുപ്പാന്റെ സവിധത്തില് അലമുടയോനിൽ ചൊല്ലുന്നുണ്ട്, വഴി ചേർത്തവനും തീയും തേടുന്നുണ്ടേ. സ്നേഹത്തിൻ കതിർ കത്തുന്ന ഐരാനിയിലുണ്ടൊരു തറവാട്, ചേലുള്ള കീക്കോട്ട് തറവാട്. ആ തറവാടിൻ തിരുമുറ്റത്ത് സ്നേഹത്തിൻ കതിർ കത്തുന്ന ഐരാനിയിലുണ്ടൊരു തറവാട്.
പ്രിയമുള്ളവരെ, ഘോഷയാത്രയുടെ വ്യത്യസ്തമായ പോർഷനിലുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു. മാമ്പ്ര മക്കാം ലക്ഷ്യം വെച്ച് മക്കാമിൻ്റെ തിരുമുറ്റത്തേക്ക് ഈ ഘോഷയാത്ര എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് സാധാരണ രീതിയിൽ ഒരു പതിവാണ്. ഹുസൈൻ സഖാഫ് തങ്ങൾ മക്ബറയുടെ ഉള്ളിലേക്ക് കടക്കുന്ന കാഴ്ചകളാണ്. തങ്ങൾ അനുഗമിച്ചുകൊണ്ട് വിശ്വാസികൾ കൂടെ പിന്തുടരുന്ന കാഴ്ചകളും മാമ്പ്ര മക്കാമിൻ്റെ ഉള്ളിലെ ലൈവ് കാഴ്ചകളൊക്കെയാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പ്രാർത്ഥന ഉണ്ടാവും. അതിനുശേഷം തിരികെ ഐരാനി തറവാട്ടിലേക്ക് ഈ ഘോഷയാത്ര തിരികെ വരുന്നതാണ്.
പ്രിയമുള്ളവരെ, മാമ്പ്ര മക്കാമിലെ സിയാറത്തിന് ശേഷം ഈ ഘോഷയാത്ര തിരികെ ഐരാനി തറവാട് ലക്ഷ്യം വെച്ച് തിരികെ പോവുകയാണ്. ഇതാണ് ഇതിൻ്റെ പതിവ്. സാധാരണ രീതിയിൽ കാണാറുണ്ട്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ ഞാൻ ഇതിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ചാനലിൽ തന്നെ ഞാൻ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ സെർച്ച് ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഒട്ടകം ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ടില്ല, അത് പുറത്ത് വിശ്രമത്തിന് നിർത്തിയതാണ്. ഒട്ടകത്തെ ഈ അതൃപ്പത്തോടെ നോക്കിക്കാണുന്ന ധാരാളം ആളുകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. റാലി തിരികെ പോരുകയാണ്. അതിൻ്റെ കാഴ്ചകളാണ് ഇനി കാണാനുള്ളത്.
صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. إلهي قد خليت بكنه ذاتي يا رسول الله، فكنهك مخفيات يا إلهي يا حبيب الله. إلهي كنت مفتاحا وقفلا يا رسول الله، بكنز دقائق قبلا يا إلهي يا حبيب الله. إلهي لا تزلزل قدم
അവർ അഹദോനിൽ പ്രിയം വെച്ച വലിയാണ്. സ്നേഹത്തിൻ കതിർ കത്തുന്ന ഐരാനിയിലുണ്ടൊരു തറവാട്, ചേലുള്ള കീക്കോട്ട് തറവാട്. ആ തറവാടിൻ തിരുമുറ്റത്ത് തീയിൽ കരിഞ്ഞ കരിക്കാണ്, അത് മുളപ്പിച്ചെടുത്തൊരു മുത്താണ്. സയ്യിദ് സഖഫതിൽ തെളിവാണ്, മലർ ചെറുകോയ തങ്ങളുപ്പ വലിയാണ്. തീയിൽ കരിഞ്ഞ കരിക്കാണ്, അത് മുളപ്പിച്ചെടുത്തൊരു മുത്താണ്. സയ്യിദ് സഖഫതിൽ തെളിവാണ്.
പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഭാഗങ്ങൾ രണ്ടാം പാർട്ടിലൂടെ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടമായ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. കൂടുതൽ ലൈക്ക് സമ്മാനമായി നൽകാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thanks for watching.